പാർട്ടി നേതാക്കൾ വഴി എം.എൻ. വിജയന്റെ കുടുംബത്തിന് സാമ്പത്തിക ബാധ്യത ഉണ്ടായിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്കതിൽ ഉത്തരവാദിത്വമുണ്ടെന്ന് വി.ഡി. സതീശൻ. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നും പാർട്ടി അന്വേഷണം അതിന്റെ വഴിക്ക് നടക്കുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
അല്ലല്ല, അത് ചെയ്യണമല്ലോ. അല്ല, അത് കേസും അതും വേറെ. ഞാൻ പറഞ്ഞുതരാം. ആ കുടുംബത്തിന് ഞങ്ങളുടെ പാർട്ടി നേതാക്കൾ വഴി സാമ്പത്തിക ബാധ്യത ഉണ്ടായിട്ടുണ്ടോ? ഈ കാരണം കൊണ്ടാണോ അദ്ദേഹത്തിൻ്റെ ആത്മഹത്യ ഉണ്ടായത്? ഇവിടെ ഈ പാർട്ടിക്കൊരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ. വ്യക്തികളാണ് ചെയ്തതെങ്കിലും പാർട്ടിയുടെ നേതൃസ്ഥാനത്തിരിക്കുന്ന ആളുകളാണ് ചെയ്തതെങ്കിൽ കുടുംബത്തോടൊരു ഉത്തരവാദിത്വമില്ലേ? കുടുംബം കൊണ്ടുവന്ന് നമ്മുടെ കയ്യിൽ പരാതി തന്നാൽ അതുകൊണ്ടല്ലേ. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ, പാർട്ടി പാർട്ടിയുടെ അന്വേഷണം നടത്തുക. അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്കൊന്നും പറയാനില്ല. പാർട്ടി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, ശരിയാണോ എന്ന്. പാർട്ടി അന്വേഷണം നടത്തിയിട്ടൊരു ഫൈൻഡിങ് വന്നാൽ അതിൻ്റെ അകത്തൊരു തീരുമാനം പാർട്ടി എടുക്കും. പോലീസ് പരാതിയുടെ പുറത്ത് കേസെടുത്തിട്ടുണ്ട്. അത് നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ. പാർട്ടിക്ക് അന്വേഷിക്കണമല്ലോ. പാർട്ടി അന്വേഷിക്കണത് ഇതിനകത്ത് എന്തെങ്കിലും തട്ടിപ്പുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും മനഃപൂർവ്വം ആക്കിയിരിക്കുന്നതാണോ, എന്താണ് ഇതിൻ്റെ യഥാർത്ഥ സ്ഥിതി, എന്താണ്, ഇവർ കുറ്റക്കാരാണോ എന്ന് പാർട്ടി അന്വേഷിക്കുന്നത് ആഭ്യന്തര സംവിധാനമാണ്, ഡൊമസ്റ്റിക് ആയിട്ടുള്ള സംവിധാനമാണ്.